വളാഞ്ചേരി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിരണ്ട് താഴങ്ങാടി വാർഡിൽ വക്കാപറമ്പ് ഇല്ലത്തുപടി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
അപ്പൊ നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഇത് അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഒരു ജനപ്രതിനിധി ആകണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നിങ്ങൾ ഹസീനയെ തെരഞ്ഞെടുത്തത്. അത് അതുപോലെ ഈ കാലഘട്ടം പൂർത്തിയാക്കുന്ന സമയത്ത് അത് നാടിന് സമർപ്പിച്ചല്ല. ഫണ്ട് വെച്ചു, അത് വർക്ക് തുടങ്ങും, നാളെ തുടങ്ങും എന്നുള്ളതല്ല. ഫണ്ട് വെക്കുകയും അതിന്റെ കൃത്യമായ ഫോളോ അപ്പ് നടത്തിയിട്ട്, ഇപ്പൊ എന്നോട് പറഞ്ഞ സമയത്ത് ഞാൻ അതിന്റെ ഇടപെടലുകൾ നടത്തും. കരാറുകാരെടുക്കുന്ന സമയത്ത് ആ പൈപ്പ് ഇട്ട് പോയിട്ടുള്ളൂ, ബാക്കിയുള്ള പിന്നെ വന്നിട്ടില്ല. അപ്പൊ എന്നെ പറയുമ്പോഴാണ് എനിക്ക് ഇപ്പൊ മുപ്പത്തിമൂന്ന് വാർഡുകളുണ്ട്. പറയും, ജനപ്രതിനിധികൾ എന്ന നിലക്ക് എന്റെ അടുത്ത് വന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ ഫോളോ അപ്പും നടത്തും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്രയും വികസനങ്ങൾ നടത്തുന്നത്. ഒരു പക്ഷേ ഈ ഒരു കാല ഒരു പത്ത് ഇരുപത് വർഷം എടുത്തു നോക്കുന്ന സമയത്ത് ആ ഇരുപത് വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ, ഞാനത് ഒരു ഇത് പറയില്ല, നിങ്ങൾ നഗരസഭയുടെ ഓഫീസിലേക്ക് വരികയാണെങ്കിൽ ഈ അഞ്ച് വർഷത്തെ പദ്ധതികൾ ഓരോന്ന് ഓരോന്ന് വേണമെങ്കിൽ ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് തന്നിട്ടില്ല. അത് വെറുതെ ഒരു പാഴ്വാക്കായിട്ട് പറയുന്നതല്ല. അത്തരം രീതിയിലേക്ക് നമ്മുടെ നാ- അതുപോലെ തന്നെ ഇനി നാളെ ഞങ്ങൾ കൗൺസിൽ കൂടാൻ പോവുകയാണ്. കൗൺസിൽ കൂടുന്ന സമയത്ത് ഈ പല വർക്കുകളും ടെൻഡർ കഴിഞ്ഞിട്ട് അംഗീകരിക്കണം. മൂന്ന് വർക്ക് ഇരുപത്തിരണ്ടാം വാർഡത്തെ പിന്നെ പദ്ധതികളുണ്ട്.
വാർഡ് കൗൺസിലർ ഹസീന വട്ടോളി അധ്യക്ഷയായി. നഗരസഭാ തനത് ഫണ്ടിൽ നിന്നും പതിനാറ് ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. പ്രദേശവാസികളായ അറുപതോളം കുടുംബങ്ങൾക്ക് ആശ്വാസമാകുന്ന രീതിയിൽ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. പരിപാടിയിൽ T P Manu, Muhammad Kutty Haji, Ramachandran Chembra, C K Abubakar, C Abdul Rahman, T P Ali, V Muhammad Ali, T P Riyas സംബന്ധിച്ചു. News desk, media vision.